ഒരിക്കലും വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി അവളുടെ മനസ്സിലെ ഒരു സങ്കടവും അവളുടെ ഒരു ആത്മസുഹൃത്തിനോടോ ഉമ്മയോടോ വാപ്പയോടോ അവൾ പറയില്ല നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ഒരു ഭർത്താവാണ് ഒരിക്കലും പറയാം ഒരു പെണ്ണിന് ഒരിക്കലും തന്റെ ഭർത്താവ് ഒരു ഭർത്താവായി ശരിയായി കൂടെയുണ്ടെങ്കിൽ ഒരു സങ്കടവും ഒരാളോടും പറയേണ്ടി വരില്ല ഉമ്മനോടാ പറയണത് സുഹൃത്തുക്കളെ വിളിച്ചാ പറയണത് കൗൺസിലറോടാ പറയണത് എന്താ പറയാ കാരണം സങ്കടങ്ങൾ കേൾക്കാൻ പോലും ഒരു ജീവൻ നമ്മളോടൊപ്പം ജീവിച്ചിട്ടും നമ്മുടെ അടുക്കളയിൽ തളർന്ന നമ്മുടെ മക്കളെ നോക്കാൻ ജീവിതം പറഞ്ഞു പണിപ്പെട്ടിട്ടും അവൾക്കൊരു പരിഗണന കൊടുക്കാൻ സമയമില്ല അവളെ ഒന്ന് കേൾക്കാൻ സമയമില്ല അവളെയൊന്നും തലോടാൻ സമയമില്ല അവളോടൊന്ന് പുഞ്ചിരിക്കാൻ നേരമില്ല ഒരു പെണ്ണിന്റെ ജീവിതമാണ് തകരുന്നത് അവൾക്ക് എത്ര സ്വസ്ഥത ഉണ്ടാവും എത്ര സമാധാനം ആ ആ അവൾ അവളുടെ മാനസിക മാനസികൾ അതാണ് അവളുടെ ദേഷ്യം അതാണ് ആ അതാണ് ആ പ്രതികരണം ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ ചെയ്യും ഇൻഷാല്ല